ഈ കാണുന്ന തോട് കോലാർ തോട് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ കാട്ടിയാടിപ്പൊയിൽ, വേഴക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ മലയായ ചെക്കുന്ന് മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ ജലം ചൂളാട്ടിപ്പാറ ടച്ച് ചെയ്ത് ചാലിയാർ പുഴയിലാക്കാണ് ഇത് ഒഴുകുന്നത്. കാട്ടിയാടിപ്പൊയിൽ എന്ന സ്ഥലത്ത് മമ്മദ് മോൻ്റെ വലിയൊരു കോറി പ്രവർത്തിക്കുന്നുണ്ട്. ആ കോറിയിൽ നിന്നും തൽഫലമായി വെടിമരുന്നിൻ്റെ വെള്ളവും മലിനജലവും ഈ തോട്ടിലൂടെ ഇവർ ഒരു ദയാദാക്ഷിണ്യമില്ലാതെ തുറന്നു വിടുകയാണ്. ഇവർ ചെയ്യേണ്ടത് അവിടെയുള്ള മലിനജലം ഒരു കുഴി കുത്തി അവിടെ തന്നെ സംസ്കരിക്കുകയാണ് വേണ്ടത്. ഇതുപോലെയുള്ള ജലാശയങ്ങളിലേക്ക് തുറന്നു വിട്ടു കഴിഞ്ഞാൽ വലിയ വലിയ കുടിവെള്ള പദ്ധതികൾ ചാലിയാറിലും മറ്റുമുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഏക ആശ്രയം ഈ കോലാർ തോടാണ്. ഇത് ഈ കോറി തുടങ്ങിയതിന് ശേഷം ഈ കളർ വെള്ളമാണ് എപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മെമ്പർമാർ ഇത് ഒന്നടങ്കം എതിർത്തുകൊണ്ട് മലിനജലം തോട്ടിലേക്ക് വിടാതെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കണമെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ തോട്ടിൽ കുളിക്കുന്ന ആളുകൾ ഈ തോട്ടിൽ ഒരിക്കലും കുളിക്കരുത്. ഇനി മുതൽ ഇത് കുളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മലിനജലം അഥവാ കോറിയുടെ വെടിമരുന്നിൻ്റെ അംശവും മറ്റും ചെവിയിലേക്കും കണ്ണിലേക്കും എല്ലാം പോവാൻ സാധ്യതയുണ്ട്. അത് വലിയൊരു രോഗങ്ങൾക്ക് വരാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ വരാതെ സംരക്ഷിക്കാൻ വേണ്ടി ഈ മലിനജലം തോട്ടിലേക്ക് ഒഴുക്കാതെ ശുദ്ധമായ വെള്ളം ഈ തോട്ടിലൂടെ വരാൻ വേണ്ടി ഇവിടെയുള്ള മെമ്പർമാർ ഇതിനെ നഖശിഖാന്തം എതിർക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത് നിരന്തരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടും ഇവിടെയുള്ള മെമ്പർമാർ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഇതിനെതിരെ മലിനജലം മമ്മദ് മോൻ്റെയും മറ്റും കോറികളിൽ നിന്നും മലിനജലം ജലാശയങ്ങളിലേക്ക് തുറന്നു വിടുന്നതിനെതിരെ പ്രതികരിക്കാത്തത് എന്നാണ് ജനങ്ങൾ ഒന്നടങ്കം ചോദിക്കുന്നത്. വളരെയധികം തെളിഞ്ഞ വെള്ളമായിരുന്നു കോറി തുടങ്ങുന്നതിന് മുമ്പ്, പക്ഷേ ഇപ്പോൾ വളരെയധികം മലിനമാണ്. അതുകൊണ്ട് തന്നെ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഇതിന് ഉടനടി ഒരു തീരുമാനം കാണണം. ജനങ്ങളെ അഥവാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ മാറാ രോഗികളാക്കി ഇതിൽ വിടരുത്. പ്രത്യേകിച്ചും ഇതൊരു ഡാമാണ്. നമ്മുടെ ചൂളാട്ടിപ്പാറ വേക്കോട് റോഡിൻ്റെ ഇടയിലുള്ള ഒരു ഡാമാണ്. ഈ ഡാം നിർമ്മിച്ചത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ്. ഇത് കാർഷിക ആവശ്യങ്ങൾക്കും കുളിക്കാനും മറ്റും ഉദ്ദേശിച്ചിട്ടാണ് ഈ ഡാം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഡാമിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വെള്ളം വളരെയധികം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു ആഭാസത്തെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്. മലിനജലം ഒരു കാരണവശാലും തോട്ടിലേക്കും ജലാശയങ്ങളിലേക്കും ഒഴുക്കി വിടാനുള്ള പെർമിറ്റ് ആരും തന്നെ നൽകുന്നില്ല. അവിടെയുള്ള മലിന അവശിഷ്ടങ്ങളും മലിന ജലങ്ങളും അവിടെ തന്നെ സംസ്കരിക്കണമെന്നാണ് ഗവൺമെൻറ് ഇവിടെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് ഓർഡർ കൊടുക്കുന്നത്. ഇവർ എല്ലാം കാറ്റിൽ പറത്തുന്നു.